ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 4-ാം അധ്യായമാണ്. 4-ാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 32 വാക്യങ്ങൾ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 4 ശീർഷകങ്ങൾ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ 4 ശീർഷകങ്ങൾ ഏതൊക്കെയാ? അവയ്ക്ക് കീഴിൽ തിരുവചന ഭാഗമാണ്. ഐക്യത്തിന് ആഹ്വാനം 4-ാം അധ്യായം 1 മുതൽ 6 വരെ, കൃപാവരങ്ങളുടെ വൈവിധ്യം 4-ാം അധ്യായം 7 മുതൽ 16 വരെ, ക്രിസ്തുവിൻ നവജീവിതം 4-ാം അധ്യായം 17 മുതൽ 24 വരെ, വർജിക്കേണ്ട തിന്മകൾ 4-ാം അധ്യായം 18 മുതൽ 32 വരെ. ആർക്കു വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം കർത്താവിന് വേണ്ടി. കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ ഡാഷ് നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. ഉത്തരം നിങ്ങളോട് അപേക്ഷിക്കുന്നു. കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു ഡാഷ്. ഉത്തരം നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. എന്തിനോടൊക്കെ കൂടെ നിങ്ങൾ സ്നേഹപൂർവ്വം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ. പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ ഡാഷ് അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. ഉത്തരം സ്നേഹപൂർവം. പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടി നിങ്ങൾ സ്നേഹപൂർവ്വം അന്യോന്യം എപ്രകാരം വർത്തിക്കുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം സഹിഷ്ണുതയോടെ. എന്തിൻ്റെ ഐക്യത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം സമാധാനത്തിൻ്റെ. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ എന്ത് നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം ആത്മാവിൻ്റെ ഐക്യം. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ഡാഷ്. ഉത്തരം ജാഗരൂകരായിരിക്കുവിൻ. ഒരേ ഡാഷ് നിങ്ങൾ വിളിക്കപ്പെട്ടതുപോലെ ഒരു ശരീരവും ഒരാത്മാവുമാണുള്ളത്. ഉത്തരം പ്രത്യാശയിൽ. ഒരേ പ്രത്യാശയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടതുപോലെ ഒരു ഡാഷ് ഒരു ഡാഷ്. ഉത്തരം ശരീരവും ആത്മാവുമാണുള്ളത്. ഒരു ഡാഷ് ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവുമേ ഉള്ളൂ. ഉത്തരം കർത്താവും. ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ഡാഷ്. ഉത്തരം ജ്ഞാനസ്നാനവുമേ ഉള്ളൂ. സകലതുമുപരിയും സകലതിലൂടെയും സകലതിൽ വർത്തിക്കുന്നവനായ നമ്മുടെ എല്ലാ പിതാവായ ദൈവം ആരാണ്? ഡാഷ്. ഉത്തരം ഒരുവൻ മാത്രം. സകലതിലുമുപരി സകലതിലൂടെയും സകലതിലും ഡാഷ് നമ്മുടെ എല്ലാ പിതാവുമായ ദൈവം ഒരുവൻ മാത്രം. ഉത്തരം വർത്തിക്കുന്നവനും. നമുക്കോരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി എന്ത് നൽകപ്പെട്ടിരിക്കുന്നു? ഉത്തരം കൃപ. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അവൻ ഡാഷ് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി. ഉത്തരം ഉന്നതങ്ങളിലേക്ക്.
അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ആരെ കൂടെ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അസംഖ്യം തടവുകാരെ. മനുഷ്യർക്ക് അവൻ ഡാഷ് നൽകി. ഉത്തരം ദാനങ്ങൾ. എഫേസൂസ് 4:9 എത്ര ചോദ്യങ്ങളുണ്ട്? ഉത്തരം 2. 4:9 ആദ്യത്തെ ചോദ്യം എന്താണ്? ഉത്തരം അവൻ ആരോഹണം ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്താണ്? രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഉത്തരം അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയെന്നുകൂടിയല്ലേ. ഇറങ്ങിയവൻ തന്നെയാണ് എന്തിനെ പൂരിതമാക്കാൻ വേണ്ടി എല്ലാ സ്വർഗങ്ങൾക്കുമുപരി ആരോഹണം ചെയ്തവനും? ഉത്തരം എല്ലാ വസ്തുക്കളെയും. ഇറങ്ങിയവൻ തന്നെയാണ് എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ വേണ്ടി എന്തിനുപരി ആരോഹണം ചെയ്തവനും എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം എല്ലാ സ്വർഗങ്ങൾക്കുമുപരി. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റുമാകാൻ വരം നൽകി. അവൻ ആര്? ഉത്തരം ക്രിസ്തു. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റുമാകാൻ ഡാഷ് നൽകി. ഉത്തരം വരം. ക്രിസ്തു ചിലർക്ക് എത്ര തരക്കാർ ആകാമെന്നാണ് വരം നൽകിയത്? ഉത്തരം ആരൊക്കെ? ഉത്തരം 5. ഉത്തരം അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും. ഇവരിൽ നാലാമത് പറയുന്നത് ഇടയന്മാർ, രണ്ടാമത് പറയുന്നത് പ്രവാചകന്മാർ, മൂന്നാമത് പറയുന്നത് സുവിശേഷ പ്രഘോഷകന്മാർ, ആദ്യം പറയുന്നത് അപ്പസ്തോലന്മാർ. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ ഡാഷ് വേണ്ടിയാണ്. ഉത്തരം പണിതുയർത്തുന്നതിനും. ഇപ്രകാരം വരം നൽകിയത് ആരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്? ഉത്തരം വിശുദ്ധരെ. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും എന്തിൻ്റെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്? ശുശ്രൂഷയുടെ. ഇപ്രകാരം വരം നൽകിയത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും എന്തിനെ പണിതുയർത്തുന്നതിനു വേണ്ടിയാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ശരീരത്തെ. വിശ്വാസത്തിൻ്റെ ഡാഷ് ദൈവത്തിനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. ഉത്തരം ഐക്യത്തിലും. വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും മറ്റെന്തെങ്കിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നത് വരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. ഉത്തരം ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും. വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും എന്തിൻ്റെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നത് വരെ ആണ് ഇത് തുടരേണ്ടിയിരിക്കുന്നത്. ഉത്തരം ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ.
നാം ഇനിമേൽ എന്തിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. ഉത്തരം തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ. നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ എപ്രകാരം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. ഉത്തരം കൗശലപൂർവം. നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന എന്തിൻ്റെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. ഉത്തരം വക്രതയാർന്ന ഉപദേശങ്ങളുടെ. പ്രത്യുത ഡാഷ് സത്യം പറഞ്ഞുകൊണ്ട് ശിരസ്സായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. ഉത്തരം സ്നേഹത്തിൽ. പ്രത്യുത സ്നേഹത്തിൽ ഡാഷ് പറഞ്ഞുകൊണ്ട് ശിരസ്സായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. ഉത്തരം സത്യം. ശിരസ് ആരാണ്? ഉത്തരം ക്രിസ്തു. പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസ്സായ ക്രിസ്തുവിലേക്ക് എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? ഉത്തരം എല്ലാവിധത്തിലും വളരേണ്ടിയിരിക്കുന്നു. അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. അവൻ ആര്? ഉത്തരം ശിരസ്സായ ക്രിസ്തു. ശിരസ്സായ ക്രിസ്തു വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും എന്ത് നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യണം. ഉത്തരം അതതിൻ്റെ ജോലി. അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം ഡാഷ് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. ഉത്തരം സമന്വയിക്കപ്പെട്ട്. അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് ഡാഷ്. ഉത്തരം വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. കർത്താവിൽ ഞാൻ നിങ്ങളോട് ഡാഷ് പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഉത്തരം ഉറപ്പിച്ച്. നിങ്ങൾ ഇനി ഒരിക്കലും ഡാഷ് കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. ഉത്തരം വ്യർത്ഥ ചിന്തയിൽ. കർത്താവിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ശ്ലീഹ നിങ്ങൾ ഇനി ഒരിക്കലും ആരെപ്പോലെ ജീവിക്കരുത് എന്നാണ് തുടർന്ന് പറയുന്നത്. ഉത്തരം വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ. ഹൃദയകാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. ആര്? ഉത്തരം വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയർ. ഹൃദയകാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ എന്ത് നിറഞ്ഞാണ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നത്? ഉത്തരം അന്ധകാരം. അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു. എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകി. ആര്? ഉത്തരം വിജാതീയർ. അവർ മനസ്സ് മരവിച്ച് ഡാഷ് തങ്ങളെ തന്നെ സമർപ്പിച്ചു. ഉത്തരം ഭോഗാസക്തിക്ക്.
വിജാതീയർ എല്ലാത്തരം അശുദ്ധികളിലും എപ്രകാരമാണ് മുഴുകിയത്? ഉത്തരം ആവേശത്തോടെ. പക്ഷേ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് ഡാഷ്. ഉത്തരം പഠിച്ചത്. നിങ്ങൾ യേശുവിനെക്കുറിച്ച് കേൾക്കുകയും ഡാഷ് തന്നിലായിരിക്കുന്നത് പോലെ തന്നെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഉത്തരം സത്യം. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ടതെന്ത്? ഉത്തരം വഞ്ചന നിറഞ്ഞ ആസക്തികൾ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ ആരെ ദൂരെ എറിയുവിനെന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം പഴയ മനുഷ്യൻ. നിങ്ങൾ മനസ്സിൻ്റെ എന്തിനാൽ നവീകരിക്കപ്പെടട്ടെ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം ചൈതന്യത്തിൽ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ആരുടെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആരെ നിങ്ങൾ ധരിക്കുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം പുതിയ മനുഷ്യനെ. കോപിക്കാം, എന്നാൽ എന്തു ചെയ്യരുത്? ഉത്തരം പാപം. നിങ്ങളുടെ എന്താണ് സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം കോപം. സാത്താന് നിങ്ങൾ എന്തു കൊടുക്കരുത്? ഉത്തരം അവസരം. മോഷ്ടാവ് ഇനിമേൽ എന്തു ചെയ്യരുത്? ഉത്തരം മോഷ്ടിക്കരുത്. അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ. ആര്? ഉത്തരം മോഷ്ടാവ്. മോഷ്ടാവ് ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ ഡാഷ് പുറപ്പെടാതിരിക്കട്ടെ. ഉത്തരം വാക്കുകൾ. ആർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം കേൾവിക്കാർക്ക്. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം എന്താണ് സന്ദർഭമനുസരിച്ച് സംസാരിക്കേണ്ടത്? ഉത്തരം നല്ല കാര്യങ്ങൾ. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ആരെ വേദനിപ്പിക്കരുത് എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യരുത്? ഉത്തരം വേദനിപ്പിക്കരുത്. സകല ഡാഷ് എല്ലാ തിന്മകളോടും കൂടി ഉപേക്ഷിക്കുവിൻ. ഉത്തരം വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ചൂഷണവും. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാം ഡാഷ് കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ഉത്തരം തിന്മകളോടും കൂടെ. എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിനെന്ന് ശ്ലീഹ എഴുതുന്നവയിൽ മൂന്നാമത്തത് ഏത്? ഉത്തരം ക്രോധം. അഞ്ചാമത്തത് ഏത്? ഉത്തരം ദൂഷണം.
ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും എപ്രകാരം പെരുമാറുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം ഹൃദയാർദ്രതയോടെ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ഡാഷ് ഡാഷ് ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ഉത്തരം ക്ഷമിച്ചും കരുണ കാണിച്ചും. ഇത്രയാണ് എഫേസൂസ് 4-ാം അധ്യായത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. എല്ലാവരും ഒരിക്കൽ കൂടി ബൈബിള് വായിച്ച് ഹൃദിസ്ഥമാക്കുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.